ഇത് കൂടുതൽ ജനറേറ്റ് ചെയ്ത് നമുക്ക് കേരളത്തിലേക്ക് മേടിക്കാന്ന് പറഞ്ഞാൽ കേരളത്തിൽ വേണ്ട. അപ്പൊ എന്താണ്? Not in my backyard സിൻഡ്രോമാണ്. Not in my backyard, എൻ്റെ അടുത്ത് വേണ്ട, വേറെ അവിടെ വേണം. ഞാൻ പറവൂർ മാർക്കറ്റ് വലിയതായിട്ട് റിനോവേറ്റ് ചെയ്തു. അപ്പോൾ യൂറിനൽ വേണം, വാഷ്റൂം വേണം, അത് ചെയ്യാൻ പോയി. അപ്പോൾ എല്ലാ കടക്കാരും കൂടി ഇങ്ങോട്ട് വന്നു, സാറേ എന്തായാലും സാറിൻ്റെ തീരുമാനം കലക്കി, എന്തായാലും കുറെ നാളായി ഇവിടെ ഒരു വാഷ്റൂം ഇല്ലാതെ എത്ര പേരാണ് വന്നു പോണത്. അപ്പൊ ചോദിച്ചു, എവിടെ വേണം? അപ്പൊ ഈ കടക്കാരൻ പറഞ്ഞു, അവിടെ, അത് മറ്റേ കടക്കാരൻ്റെ അപ്പുറത്ത്. അപ്പൊ ഞാൻ നേരെ നടന്ന് അപ്പുറത്ത് ചെന്നു. അപ്പൊ സാർ ഇത്രയും നല്ലൊരു തീരുമാനത്തിന് സാറിനെ അഭിനന്ദിക്കുന്നു. അപ്പൊ ഞാൻ വലിയ ഏറ്റുവാങ്ങി അഭിനന്ദനം. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് എവിടെയാണ് വേണ്ടത്? അത് അപ്പുറത്ത്, ഇത് നേരത്തെ ആദ്യം മറ്റവൻ പറഞ്ഞ സ്ഥലത്ത് കടയിൽ. അതാണ് ഈ not in my backyard syndrome എന്ന് പറയുന്നത്. അതൊരു അസുഖമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ള. ഇപ്പൊ ഞാൻ ഇന്നലെ പോയപ്പോഴൊരു കംപ്ലൈന്റ് ചെയ്തത്, സ്കൂളിൽ ഒരു ഇത് വരാൻ പോകും, നമ്മുടെ അടുത്ത് വേണ്ട എന്ന് പറയുന്ന, നമ്മുടെ അടുത്ത് വേണ്ട, നമുക്കതിന്റെ ബെനിഫിറ്റ് കിട്ടണം, പക്ഷെ നമ്മുടെ അടുത്ത്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് EFFECT NEWS. Bye bye.